ഡോക്ടർ പറഞ്ഞു ഇനി കൈ ചലിക്കത്തില്ലെന്ന് പറഞ്ഞു, ചലിക്കത്തില്ലെന്ന് പറഞ്ഞു.
കൈ ചലിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് ശിരസ് നിർമ്മാണത്തിലേക്ക് വന്ന ഒരു വനിതയാണ്. അപ്പം ഒരു നമ്മളൊരു തടി തന്നു കഴിഞ്ഞാൽ അതിനെ ചെയ്തു തുടങ്ങുക.
അതുപോലെ തന്നെ നെറ്റിപ്പട്ടം നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ആ നെറ്റിപ്പട്ടം ചെയ്തിട്ടുണ്ട്, ആലവട്ടം, നെറ്റിപ്പട്ടം, ആലവട്ടം. ഞാൻ ചെയ്ത കുറച്ച് വർക്കുകളിലാണ് ഇതിപ്പം തെയ്യം സീരീസാണ് കുറച്ച് ചെയ്തേക്കുന്നത്.
ആ ഇത്
പ്രോജക്റ്റില്ലേ പ്രോപ്പറായിട്ട് പെയിൻറ്റിങ് കറക്റ്റായിട്ട് പ്രൈമറൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇതിനകത്ത് ഇതാ ഇതുപോലെ കുത്തുകൾ വന്ന് ഡാമേജ് ആവുന്നത്.
ആ ചെയ്യാതെ ഓക്കെ ഓക്കെ. ഇത്
ഇതിപ്പം രണ്ടെണ്ണം എക്സിബിഷന് വേണ്ടി ചെയ്തായിരുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ ഫസിൽ ഓച്ചിറയാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുള്ള രണ്ട് സെലിബ്രിറ്റികളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ ഓച്ചിറയിലാണ്. അപ്പോൾ ഓച്ചിറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓച്ചിറ ഇരുപത്തെട്ടാം ഓണ മഹോത്സവമുണ്ട്. അത് നന്ദികേശന്മാരുടെ ഒരു കെട്ടുകാഴ്ചയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അപ്പം അതിങ്ങനെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ആകാംക്ഷയോടുകൂടി നമ്മളിങ്ങനെ നോക്കി കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എങ്ങനെ നിർമ്മിക്കുന്നു, അതിൻ്റെ നന്ദികേശ ശിരസ് നിർമ്മിക്കുന്നതൊക്കെ കുറിച്ചൊന്ന് കാണാനും ആ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൂടെ ഇന്നുള്ളത് ഇതിന്റെ ശില്പികളായിട്ടുള്ള വിശാഖ് കരിമുളക്കലും അതുപോലെ തന്നെ ഇതിലേക്ക് കേരളത്തിലെ തന്നെ ആദ്യമായിട്ട് ഒരു വനിത ഈ ശിരസ് നിർമ്മാണത്തിലേക്കും പെയിന്റിങ്ങിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്നേഹയുമാണ് നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഹായ്, നമസ്കാരം.
നമസ്കാരം,
അപ്പൊ ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് വിശാഖ് കരിമുളകൽ.
വിശാഖ് കരിമുളക്കൽ അല്ലേ?
ആ ഞാൻ നമ്മുടെ ചുനക്കര രാജമാഷിൻ്റെ ശിഷ്യനാണ്.
ആ അതെ.
പിന്നെ നന്ദികേശ ശിരസ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ മ്യൂറൽ പെയിൻറ്റിങ് ആറന്മുള വാസ്തുവിദ്യാ ഗുരു തരായിരുന്നു.
മ്യൂറൽ പെയിന്റിങ്. ആ
പിന്നെ സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇപ്പോൾ.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാ?
പിന്നെ കുറച്ച് ശിഷ്യന്മാരും എല്ലാവരും.
ഓക്കെ. ഈ ആദ്യം തന്നെ ചോദിക്കുക, എത്ര കാലം കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പം ഏകദേശം ഒരു നാലഞ്ച് വർഷത്തോളമായി ആ നന്ദികേശ ശിരസിൻ്റെ ഫീൽഡിലോട്ട് വർക്കുകൾ ചെയ്യാൻ തുടങ്ങിയിട്ട്.
അഞ്ചു വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. ഉള്ളേ ആ ചെയ്യാൻ തുടങ്ങിട്ടാ.
പക്ഷേ ടീച്ചിങ് എക്സ്പീരിയൻസ് അതിൽ കൂടുതലുണ്ട്.
അതിൽ കൂടുതലുണ്ട്.
ആ കാരണം
ആ എന്ത് തടിയിലാണ് ഇത് ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് പാലത്തടി എടുക്കും, പിന്നെ ഊറാവിൻ്റെ തടി എടുക്കും.
പാലത്തടിയാ? ഊറാവെന്ന് പറയുന്നത്
ഊറാവെന്ന് പറയുന്നൊരു മരമുണ്ട്, അതിൻ്റെ തടി.
ആ
ആ പിന്നെ സോഫ്റ്റ് വുഡാണ് ഇതെല്ലാം.
സോഫ്റ്റ് വുഡാണ്. ആ
നമ്മൾ കുമിളിൻ്റെ തടി എടുക്കും. ആ
നമ്മള് ആ ആ ഇത് ഒറ്റത്തടിയിലാണ് ചെയ്തെടുക്കുന്നത്.
ആ ഇത് മാക്സിമം കൂടുതലും ഒറ്റത്തടി കിട്ടുന്ന ഒറ്റത്തടി എടുക്കും.
ആ
പിന്നെ വലിയ വലിയ ശിരസുകൾ വരുന്നത് ഇപ്പോൾ കൂടുതലും ജോയിൻ്റ് ചെയ്താൽ വരുന്നത്, കാരണം അത്രയും വലിയ തടി കിട്ടത്തില്ല.
ആ ജോയിന്റ് ചെയ്ത്. അത് ശരി. ആ ആ
അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ അത്യാവശ്യം പിന്നെ വലിപ്പത്തിന് മുറിച്ചെടുത്തിട്ട് പിന്നെ അത് ജോയിൻ്റ് ചെയ്ത് ചെയ്യാറാണ് ഇപ്പം പതിവ്.
ആ ഇപ്പൊ ഈ എത്ര ദിവസത്തെ വർക്കാണ് ഈ ഒരു ഒരു കളത്തല നമ്മൾ ചെയ്തെടുക്കുന്നത്?
അത് അതിൻ്റെ ഡിപ്പെൻഡ് അപ്പോൺ അതിൻ്റെ ഹൈറ്റ്, പിന്നെ അതുപോലെ അതിനകത്തിലെ വർക്കുകൾ.
ഹൈറ്റ് ആ എത്ര അടി വരെയുള്ള ഒരു തല വരെ പണി ചെയ്തിട്ടുണ്ട് നമ്മൾ?
ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഈ ഇയറിൽ ഇപ്പം ഈ സീസണിൽ ഞങ്ങൾ ഇറക്കിയേക്കുന്നത് ഒരു ഏഴടിയുള്ള തലവരെ.
ഏഴടി. അത്
ആ അപ്പം ആലുമൂട് ത്രയംബകൻ എന്ന് പറയുന്നത് പിന്നെ അത് കഴിഞ്ഞ് റീപെയിൻറ്റിങ് ഒരെണ്ണം ഉണ്ടായിരുന്നു നമ്മുടെ ടി വൈ എം സി കൊയ്പ്പള്ളിക്കാരായ്മയുടെ, അത് ഏകദേശം ഏഴടി.
ആലുമൂട് ആ ഓക്കെ. ആ ആ ഇത് പെയിന്റിങ്ങിന് നമുക്ക് എത്ര ദിവസം ഇതിനകത്ത്?
പെയിൻറ്റിങ് അത് മാക്സിമം ഏറിപ്പോയ രണ്ടാഴ്ച. കാരണം എത്രത്തോളം നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് ചെയ്യാൻ പറ്റും അത്രത്തോളം.
ആ ഓക്കെ ഓക്കെ നല്ല
ധൃതി വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫാൾട്ട് വരും.
ആ
നമ്മൾ പാച്ച് വർക്ക് ഉൾപ്പെടെ എല്ലാം ചെയ്യും. ഇതാ ഇപ്പം ഈ ഇരിക്കുന്ന ഒരു ശിരസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നെടുകെ പൊട്ടിയതായിരുന്നു, നെടുകെ പൊട്ടിപ്പോയതാ.
ആ
അത് ഇത് പാലയല്ല, ഇത് ഊറാവെന്ന് പറയും. ഏകദേശം പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട് ഈ തല, ഈ തലയ്ക്ക്.
ആ
ഇത് വിജയമേശ്വരി ചെയ്ത തലയാ.
ആ ചുരക്കര അല്ലേ?
ആ ചുനക്കരയല്ല, നമ്മുടെ നൂറനാട്.
ആ നൂറ് രൂപ. ആ ആ
ആ വിജയമേശ്വരി ചെയ്ത തലയായിരുന്നു ഇത്. പിന്നെ തിരിച്ച് ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് വർഷത്തോളം കയറ്റി വെച്ചതാ, പുതിയ തല പണിയണമെന്നൊക്കെ പറഞ്ഞു.
അത് ശരി. ആ
പക്ഷെ നമ്മളത് നമ്മുടെ കയ്യിൽ തന്നു, നമ്മളത് വൃത്തിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് എന്തുകൊണ്ട് ഈ ഡാമേജ് ഇങ്ങനെ സംഭവിച്ചു? ചൂട് കാരണമാണോ?
അത് പ്രഷർ വേരിയേഷൻ വരും. പിന്നെ അതുപോലെ തടിയല്ലേ, തടിയാകുമ്പോൾ അതിന്റെ വെള്ളം വലിയുന്നതനുസരിച്ച് ഇതിന് വിള്ളൽ വരും.
ആ
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അത് ശരിയാണ്.
ആ
അതുപോലെ തന്നെ നമ്മളിപ്പോ ഇപ്പൊ പറഞ്ഞ് കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ എത്രത്തോളം കുട്ടികളെ ഇപ്പം പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്?
ആ അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പറയാൻ പറ്റത്തില്ല. കാരണം ഞാനിപ്പം എൻ്റെ സ്വന്തമായിട്ട് എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കരിമുളയ്ക്കല്ലേ, സ്വാസ്തിക എന്ന് പറയുന്നത്.
ആ സാസിക കരിമുളകല്ലേ അല്ലേ?
ആ പിന്നെ ഇവിടെ ഓച്ചിറ ശിവശക്തിയുടെ രണ്ട് ബ്രാഞ്ച്, ഒന്ന് ആലമ്പീടികയും ഒന്ന് ഇവിടെ ലെവൽ ക്രോസിൻ്റെ അവിടെ അവിടെ ഉണ്ട്.
ആ ആ ആ ലെവൽ ക്രോസ്, ഓച്ചിറ ഓച്ചിറ ലെവൽ ക്രോസ് അല്ലേ?
പിന്നെ ആ ഓച്ചിറയിലെ പിന്നെ വള്ളിമുഖത്തുണ്ട്, വിവേകാനന്ദയിലെ ക്ലാസ് ഉണ്ട്.
ആ ആ ആ അപ്പം നമ്മുടെ പ്രേക്ഷകരോട് പറയുകയാണ്, കാരണം ആർക്ക് ഏതെങ്കിലുമൊക്കെ കുട്ടികളെയൊക്കെ ചിത്രരചനയൊക്കെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാശുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ
അതും നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുകയാണ്. ഉം.
ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നന്ദികേശന്മാരുടെ പുറത്തിടുന്ന ഒരു ഷീറ്റ് കണ്ടിട്ടില്ലേ, ചിത്രവർണ്ണപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട്.
നന്ദി. ആ ആ ആ ചിത്രവർണ്ണം പിന്നെ
ആ അതിൻ്റെ പിന്നെ വർക്കുകൾ ഇപ്പോൾ എടുത്ത് ചെയ്യുന്നുണ്ട് നമ്മൾ.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിനകത്തിൽ മ്യൂറൽ പെയിൻറ് ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കി കണ്ടില്ലേ ഇരുപത്തെട്ടാം ഓണത്തിന് ഓണാട്ട് കതിരവൻ്റെ പുറത്ത് ചെയ്തേക്കുന്നത്.
ആ ആ ഓണാട്ടുകതിര്, ആ ഓണാട്ടുകതിര്.
ആ പുറത്ത് പിന്നെ ചിത്രം വരച്ച് ഇട്ടേക്കുന്നേ, ആ അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
കാരണം നമ്മളിപ്പോൾ
ഈ ഓണാട്ടുകതിര് എന്ന് പറയുന്ന നന്ദികേശന്റെ കാര്യം ഇപ്പൊ പറഞ്ഞു. അതിപ്പോ ഓച്ചിറയിലെ ഏറ്റവും വലിയ നന്ദികേശനിൽ ഒന്നാണ് ഓണാട്ടുകതിര്.
ആ
പിന്നെ അതുപോലെ തന്നെ കാലഭൈരവൻ. ഇതൊക്കെ ഓച്ചിറയെ സംബന്ധിച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശന്മാരൊക്കെ. ആ
പിന്നെ ക്ഷേത്രങ്ങളിൽ ചു ചുവർച്ചിത്രം ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ തന്നെ ചുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ശയനമൂർത്തി എന്ന് പറയുന്ന ഒരു സങ്കല്പം, അതായത് കേരളത്തിലെ ആദ്യത്തെ ശയനമൂർത്തി ചുവർച്ചിത്രം വരുന്നത്, അതിപ്പോ ചെയ്തത് ഞാൻ സ്നേഹം കൂടെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ആ പിന്നെ നമ്മൾ പിന്നെ തെയ്യത്തിന്റെ പെയിന്റിങ്സ് ചെയ്യുന്നുണ്ട്.
തെയ്യം ചെയ്യുന്നുണ്ട്. ആ തെയ്യം.
ആ തെയ്യം സീരീസ് ഒക്കെയാണ് ചെയ്യുന്നത്.
ആ Okay okay.
ആ.
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ.